പാക്കിസ്ഥാന്റെ ചൈനീസ് മിസൈലുകൾക്ക് ലക്ഷ്യം കാണാൻ സാധിച്ചില്ലെന്ന് ഇന്ത്യൻ സേന. ഇതിന്റെ ദൃശ്യങ്ങൾ സേന പുറത്തുവിട്ടു. സൈനിക ഉദ്യോഗസ്ഥർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭീകരതയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ പോരാട്ടം. എന്നാൽ പാക് സൈനികർ ഭീകരർക്കൊപ്പം ചേരുകയായിരുന്നെന്ന് സൈന്യം പറഞ്ഞു. പാക്കിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത മിസൈലുകളുടെ അവശിഷ്ടം നമ്മുടെ കൈവശമുണ്ട്. തകർന്ന പാകിസ്ഥാൻ വിമാനങ്ങളുടെ ചിത്രങ്ങളും വാർത്താസമ്മേളനത്തിൽ സൈന്യം പുറത്തുവിട്ടു. Air Marshal AK Farada, Lieutenant General Rajiv Ghai, Vice Admiral AN Pramod, Major General SS Sharda എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആകാശത്ത് മതിൽ പോലെ പ്രവർത്തിച്ചുവെന്നും അതിനെ തകർക്കാൻ പാക് ആക്രമണങ്ങൾക്ക് കഴിഞ്ഞില്ലെന്നും സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ലഷ്കർ ഭീകരൻ അബ്ദുൾ റൌഫിന്റെ സംസ്കാരത്തിൽ പങ്കെടുത്ത പാകിസ്ഥാൻ അധികൃതരുടെ വിവരങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടു. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസ്ഹറിന്റെ സഹോദരനും ഓപ്പറേഷൻ കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനുമാണ് കൊല്ലപ്പെട്ട അബ്ദുൾ റൌഫ്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വധിച്ച ഈ ഭീകരന്റെ സംസ്കാര ചടങ്ങിലാണ് പാകിസ്ഥാൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തത്. Lieutenant General Fayaz Hussain, Major General Rao Imran, Pakistan Punjab നിയമസഭാ അംഗം ഉസ്മാൻ അൻവർ, മാലിക് സോഹിബ് അഹമ്മദ് എന്നിവരാണ് പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിൽ 100 ഭീകരരെ വധിച്ചതായി ഇന്ത്യൻ സൈന്യം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.